ഹലോ കൂട്ടുകാരെ, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മളിന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിന്ന് ബോട്ടിങ്ങിനാണ് പോണത് കേട്ടോ. കർമ്മയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മൾ ഈ ബോട്ട് സർവീസ് എല്ലാം കാണാറുണ്ട്. പക്ഷേ കയറാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ലേ. ദാ അപ്പൂസും ഞാനും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. വാവയ്ക്ക് പിന്നെ അത് ഇടാൻ പറ്റില്ല. ദോ ആ ഭാഗത്താണ് കടലേ. നമ്മൾ കർമ്മയിൽ കൂടെ യാത്ര ചെയ്ത് നിളയിൽ കൂടെ യാത്ര ചെയ്തതേ നമ്മുടെ കടലിന്റെ അഴിമുഖ ഭാഗത്തെത്തിയിട്ടുണ്ട്. അഴിമുഖം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, കടലും കരയും ഒന്നിച്ച് സോറി കടലും പുഴയും ഒന്നിച്ചു ചേരുന്ന ഭാഗമാണ് അഴിമുഖം. ദാ ആ കാണുന്നതൊക്കെ ഹാർബറിന്റെ ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളിങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ദാ ഇവിടെ തുറമുഖത്തിന്റെ ഒരു ഭാഗമാണിത്. ഈ ഭാഗത്തു നിന്നാണ് മണൽ കയറ്റി പോണതും ഒരുപാട് മത്സ്യബന്ധന ബോട്ടുകൾ മത്സ്യബന്ധനം നടത്തുന്നതൊക്കെ ഇവിടെയാണ് കേട്ടോ. അവിടെ കാണുന്നത് മീൻ മാർക്കറ്റാണേ. ദാ ഈ ബോട്ടുകളിലൊക്കെയാണ് മീൻ പിടിച്ചിട്ട് കൊണ്ടുവരുന്നത്. അതിവിടെയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അച്ഛനും മോനും കൂടിയിട്ട് അതിന്റെ വിശേഷങ്ങൾ പറയാം കേട്ടോ. കുറേ ദിവസമായി ഇങ്ങനൊരു യാത്ര നമ്മൾ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ വിചാരിച്ചിട്ട് ഇപ്പോഴാണ് നടന്നത്. അതിനുശേഷം നമ്മൾ കർമ്മയിലുള്ള വാഗ്വേയിൽ പോയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. നല്ല ആംബിയൻസ് ആയിരുന്നേ. നല്ല ചൈനീസ് ഫുഡാണ് കഴിച്ചത്.